മുത്തുമണികളെ Malappuramchengayiയാണ്. ഈ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു വീഡിയോ കാണുന്ന ഇതര മതസ്ഥരായിട്ടുള്ള ആളുകൾ ആരെങ്കിലും എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആർക്കും മാനസിക വിഷമം തോന്നരുത്. കാരണം ഒരു മതത്തിനെ കുറിച്ചും വിമർശിക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷേ ചില പുഴുക്കളുണ്ട്, അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾ കാണി, ഞാൻ കുറച്ച് മുമ്പ് ചെയ്ത ഒരു ഷോർട്ട് വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ നിങ്ങൾ കാണിട്ടോ.
മനസ്സിനെ വല്ലാതെ സന്തോഷിപ്പിച്ച സുന്ദരമായ ഒരു കാഴ്ച. തമിഴ്നാട്ടിലെ തിരുപ്പറമുണ്ടം എന്ന് പറഞ്ഞ സ്ഥലത്ത് മഗ്‌രിബ് നമസ്കാരത്തിന് വേണ്ടി പള്ളിയിൽ കയറിയപ്പോൾ ഒരുപാട് ആളുകൾ അവിടെ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ അവിടെ കസേരയിൽ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുന്ന ഒരു പൂച്ചയെ കണ്ടപ്പോൾ വല്ലാതെ അതിശയം തോന്നി. ഒരുപാട് സമയം പൂച്ച അവിടെ കിടക്കുന്നത് കണ്ടപ്പോൾ വെറുതെ മൊബൈൽ എടുത്തുങ്ങാണ്ടൊരു വീഡിയോ എടുത്തു, നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ച്. ഏതായാലും ഈ ഒരു കാഴ്ച ഒരു സുഖമായിട്ടുള്ള ഉറക്കമായതുകൊണ്ട് വല്ലാതെ ഒരു സന്തോഷം തോന്നി. എത്രയോ ആളുകൾ അവിടെ അതിൻ്റെ ചുറ്റുപാടും വന്ന് നിസ്കരിച്ച് പോകുന്നു. ഇതൊന്നും മൂപ്പർക്കൊരു പ്രശ്നമല്ല.
അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ നമസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ കയറിയപ്പോൾ കണ്ട ഒരു കാഴ്ച. ആ പൂച്ച കിടന്നുറങ്ങണ കണ്ടപ്പോൾ, ഒരുപാട് സമയം അവിടെ കിടന്നുറങ്ങണ കണ്ടപ്പോൾ ഞാൻ വെറുതെ മൊബൈൽ എടുത്ത് കണ്ടൊരു വീഡിയോ എടുത്താണ്. കാരണം ഒരുപാട് ആളുകൾ നിസ്കരിച്ച് പോകുന്ന സമയത്ത് ആ പൂച്ച സുഖമായിട്ടുറങ്ങാണ്. ഒരാളും ആ പൂച്ചനെ ശല്യപ്പെടുത്താനോ അല്ലെങ്കിൽ ദ്രോഹിക്കാനോ അവിടെ ചെല്ലണില്ല. അപ്പോൾ ആ പൂച്ചക്കും തന്നെ ആ ഒരു വിശ്വാസം ഉള്ളത് കൊണ്ടാണ് അവിടെ കിടന്നുറങ്ങണത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ചില പുഴുക്കൊക്കെ ചൊറിച്ചിലിങ്ങനെ, അത് ഇങ്ങനെയാണല്ലോ സംഭവം. എന്താ വെച്ചാൽ പള്ളിയാണ് ഒന്ന്, പിന്നെ പൂച്ച പള്ളിയിൽ കിടക്കണ കണ്ടപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ചില പുഴുക്കൊക്കെയുള്ളൊരു ചൊറിച്ചിലിങ്ങനെ കയറാം, എന്താണ് സംഭവം? കാരണം എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ നിൽക്കുകയാണ് ഇസ്ലാമിനെതിരെയും അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട മുസ്ലിംസിൻ്റെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പറയുമ്പോൾ അയിമ പിടിച്ച് കയറാൻ വേണ്ടിയിട്ടും അതിനെതിരെ ശക്തമായിട്ട് വിമർശിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ കുറച്ച് പുഴുക്കൾ ഇങ്ങനെ ഇറങ്ങി ഇരിക്കുന്ന ഒരു സമയമാണ്. കാരണം പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ നോക്കാൻ തന്നെ ആളുകളെ എന്തിനെങ്കിലും ഉപദ്രവിക്കാൻ പറ്റുന്ന രൂപത്തിൽ വല്ലതും കാണാണ്ടോ എന്ന് നോക്കിയിട്ട് ഇങ്ങനെ നടക്കാൻ തോന്നുന്നു ഇങ്ങനത്തെ കുറച്ച് ആളുകൾ. അപ്പോൾ അവരോട് ശരിക്കും മറുപടി പറയേണ്ട ഒരു കാര്യമൊന്നുമില്ല. പക്ഷേ എന്നാലും സംശയമുള്ള ചില ആളുകളുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടൊരു മറുപടി ആയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത്. പൂച്ചക്ക് അള്ളാ കൊടുത്തതും അല്ലെങ്കിൽ അള്ളാൻ്റെ റസൂല് കൊടുത്ത പരിഗണനയും നായ്ക്ക് അള്ളാൻ്റെ റസൂലും ഇസ്ലാമും കൊടുത്ത പരിഗണനയും രണ്ടും രണ്ട് വ്യത്യാസമുണ്ട്. നായനെ കുറിച്ച് പറയുമ്പോൾ ചില ആൾക്കാർ അന്ന് ആ വീഡിയോയിൽ പിന്നെ കമൻറ്റിൽ ചോദിച്ചിരിക്കണ്, ഇതൊരു പൂച്ച കടന്നുറങ്ങിയോണ്ടല്ലേ നിങ്ങളിങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്, ഒരു നായായിരുന്നെങ്കിൽ എന്തൊക്കെ ചെയ്യുമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകാണ്ട് ഓരോടാണ് പറയാനുള്ളത്. നായയാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റൂല, നായ പള്ളിയിൽ കയറിയാലോ അല്ലെങ്കിൽ പരിസരത്തുണ്ടെങ്കിലോ ഒന്നും ആരും ഒന്നും നായനെ ഉപദ്രവിക്കലില്ല. പക്ഷേ നായക്കും പൂച്ചക്കും രണ്ടും രണ്ട് വ്യത്യാസത്തിലാണ് പരിഗണന കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മനസ്സിലാക്കുക ഒന്ന്. പിന്നെ രണ്ടാമത് പറയാനുള്ളതെന്ന് വെച്ചാൽ നായ നായ എന്ന ജീവി മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ ഇടപഴകി ജീവിക്കാനും അതുപോലെ തന്നെ നല്ല ബുദ്ധിയുള്ളതും നല്ല ഇണക്കമുള്ള ജീവിയുമാണ് നായ എന്ന് അള്ളാഹ് ഖുർആനിൽ പറഞ്ഞേക്കണേ. അപ്പൊ നായനെ തച്ചു കൊല്ലാനോ അല്ലെങ്കിൽ നായനെ ഉപദ്രവിക്കാനൊന്നും പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നില്ല. പക്ഷേ നായക്കുള്ള ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, നായക്കുള്ള ഒരു ദോഷം എന്താന്ന് ചോദിച്ചാൽ, നായനെ തൊടുമ്പോൾ നായനെ നജസാക്കിയ സാധനമാണ്. നായനെ നജസാക്കിയ ഒരു ജീവിയാണ് നായ. അതായത് നായ നിസ്കരിക്കുന്ന സ്ഥലത്ത് അതുപോലുള്ള സ്ഥലങ്ങളിൽ, നല്ല സ്ഥലങ്ങളിലൊന്നും വന്നിരുന്നാൽ അവിടെ നജസാകും. നജസാകാൻ കാരണമുണ്ട്. നായ നജസാകുന്നത് എങ്ങനെയെന്നറിയോ? നായനെ തൊടുന്നോണ്ടോ അല്ലെങ്കിൽ നായ അറിയാതെ വന്ന് തൊട്ടു കരുതിയാണ്ടൊന്നും പ്രശ്നമല്ല. പക്ഷേ നായ നജസാകും നനവോടുകൂടി നായനെ തൊടുകയോ അല്ലെങ്കിൽ നായ ഒരു പക്ഷേ നായ മഴ കൊണ്ട് നനഞ്ഞു വരിക, ആ നായ നമ്മുടെ ശരീരത്തിൽ വന്ന് സ്പർശിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യുമ പിന്നെ അല്ലെങ്കിൽ നമ്മളെ ശരീരത്തിൽ വെള്ളം ഉണ്ടായിരിക്കുക, ആ ഒരു സമയത്ത് നമ്മൾ നായനെ പോയി സ്പർശിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നജസാകും. അത് നജസാകാനുള്ള പ്രത്യേക ഒരു കാരണമുണ്ട്. എന്താ വെച്ചാൽ നായൻ്റെ വായിൽ നിന്ന് വരുന്ന ഉമിനീരും അതുപോലെ തന്നെ വെള്ളം, അതുപോലെ തന്നെ നായൻ്റെ വിയർത്ത സമയത്ത് നായിൽ വരുന്ന ഇതൊക്കെ ഒരു പ്രത്യേകതരം വൈറസാണ്. ആ ഒരു വൈറസ് പിന്നെ ആ വൈറസിനെ പ്രതിരോധിക്കാൻ മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. 1400 വർഷങ്ങൾക്ക് മുൻപ് അള്ളാന്റെ റസൂലും പഠിപ്പിച്ചതാണ് നായൻ്റെ വായിൽ നിന്ന് വരുന്ന ദ്രാവകത്തിലും അതുപോലെ തന്നെ വിയർപ്പിലൊക്കെ ഒരുപാട് രോഗാണുക്കളുണ്ട്, വലിയ വൈറസ് ഉണ്ട്. അതിനെ പ്രതിരോധിക്കാൻ മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. അതിനെ പ്രതിരോധിക്കാൻ ഏറ്റവും വലിയ മരുന്ന് മണ്ണാണ് എന്ന് പ്രവാചകൻ ഒരുപാട് വർഷങ്ങൾക്ക് 1400 വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യനെ പഠിപ്പിച്ചതാണ്. ഇന്നതാ ശാസ്ത്രം അത് തെളിയിച്ചു കഴിഞ്ഞു ഇല്ലേ? ഒരു നായ തൊട്ടാൽ അല്ലെങ്കിൽ ഒരു നായ കടിച്ചാൽ അതിനെ പ്രതിരോധിക്കാനുള്ള മരുന്ന് എന്ന് പറഞ്ഞാൽ മരുന്നുകളുണ്ട്, മെഡിസിൻസ് ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്, ഇഞ്ചക്ഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ശാസ്ത്രം തന്നെ അംഗീകരിച്ചതാണ് മണ്ണിലാണ് പ്രതിരോധ ശക്തി. നായൻ്റെ നിന്ന് ഏറ്റ ഒരു വൈറസിന് പ്രതിരോധ ശക്തി ഉള്ളത് മണ്ണിലാണെന്ന് ശാസ്ത്രം വരെ അംഗീകരിച്ചൊരു കാര്യമാണ്. പിന്നെ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു നായനെ ഇങ്ങനെ മാറ്റി നിർത്താനുള്ളൊരു കാരണം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ ബാഡ് കമന്റ് ഇട്ടുകാണ്ട് നായ, പന്നി അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഈ പള്ളിയും അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിനെയും അല്ലെങ്കിൽ പിന്നെ ഇസ്ലാമിനോട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നിൽ തന്നെ കമന്റ് ഇട്ട് കുത്താൻ മാത്രം എന്താണ് നിങ്ങൾക്കൊക്കെ ഒരു ചൊറിച്ചിൽ? അതാണ് എനിക്കറിയാനുള്ളത്. ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ മാത്രം ചൊറിച്ചിൽ കയറുന്ന ആളുകളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ഇസ്ലാം നിയമപ്രകാരം ജീവിക്കുന്ന ആളുകൾക്ക് മാത്രമുള്ളതാണ്, അല്ലാതെ ഏത് തരത്തിൽ മറ്റുള്ള തരത്തിൽ ജീവിക്കുന്നവർക്കൊന്നും ഇത് ബാധകമല്ല. നിങ്ങൾ നായനെ പിടിക്കേ അല്ലെങ്കിൽ നായനെ കടിക്കേ അല്ലെങ്കിൽ നായനെ ചുംബിക്കേ കെട്ടിപ്പിടിക്കേ നായനെ അറുത്ത് തിന്നേ എന്തെങ്കിലുമൊക്കെ ചെയ്തോളിയും, ആർക്കാ പ്രശ്നം? ആർക്കും പ്രശ്നമല്ല. പക്ഷേ ഇസ്ലാം നിയമപ്രകാരം അനുസരിച്ച് ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അള്ളയും അള്ളാന്റെ റസൂലും പഠിപ്പിച്ചതും പറഞ്ഞു കൊടുത്തതുമായിട്ടുള്ള വിഷയങ്ങളാണ് ഇത്ര. അപ്പോൾ ഒരു പൂച്ചനെ സംബന്ധിച്ചും അത് തന്നെ പറയാനുള്ളത്, പൂച്ചക്ക് പ്രത്യേക പരിഗണന അള്ളാന്റെ റസൂല് കൊടുത്തിരുന്നു. അള്ളാന്റെ റസൂൽ ഒരിക്കല് നിസ്കരിക്കാൻ വേണ്ടിയാണ്ട് പോകാൻ നിൽക്കുന്ന സമയത്ത് റസൂല് റസൂലിന്റെ വസ്ത്രം എടുക്കാൻ ചെന്ന സമയത്ത് ആ വസ്ത്രത്തിൽ ഒരു പൂച്ച കിടക്കണുണ്ടായിരുന്നു. ആ പൂച്ചയെ ഉണർത്താതെ റസൂൽ ആ വസ്ത്രത്തിന്റെ തല വെട്ടി ആ ബാക്കിയുള്ള വസ്ത്രം ഇട്ടിട്ടാണ് പിന്നെ നിസ്കരിക്കാൻ പോയതെന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അപ്പോൾ ഖുറാനിലും ഇസ്ലാമിലും നായക്കും അതുപോലെ തന്നെ പൂച്ചക്കും കൊടുത്ത പരിഗണനകൾ രണ്ടും വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ കാരണം. ഇങ്ങനെ ചൊറിഞ്ഞു കയറുന്ന പുഴുക്കളോടാണ് ഈ പറയുന്നത്. മറ്റുള്ള ആളുകൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതര മതസ്ഥരായിട്ടുള്ള ആളുകൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ ആർക്കും വിഷമം തോന്നരുത്. നിങ്ങളുടെ മതത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റൊന്നിനെ കുറിച്ചോ വിമർശിക്കാനും ഒന്നുമല്ല ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. ഇതുപോലെ ചൊറിയുന്ന കുറച്ച് പുഴുക്കൾക്ക് വേണ്ടിയിട്ട് മാത്രം ചെയ്തതാണെന്ന് ആദ്യമായിട്ട് സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നജസ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, എല്ലാവർക്കും അല്ല കേട്ടോ, മനസ്സിലാകാത്ത ആളുകൾക്ക് വേണ്ടി പറയാം. നജസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അശുദ്ധിയാണ്. അശുദ്ധിയുള്ള സമയത്ത് നിസ്കരിക്കാനോ അല്ലെങ്കിൽ പിന്നെ മറ്റ് ഇബാദത്തുകൾ ചെയ്യാനൊന്നും പറ്റൂല, ഖുർആൻ ഓതാനും പറ്റില്ല. അപ്പോൾ നജസിൽ നിന്ന് ശുദ്ധിയാകൽ നിർബന്ധമാണ്. നായയും പന്നിയൊക്കെ തൊട്ട നജസിൽ നിന്ന് ശുദ്ധിയാകണം എന്നുണ്ടെങ്കിൽ 7 പ്രാവശ്യം ശുദ്ധിയുള്ള വെള്ളം കൊണ്ട് കഴുകണം എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. 7 പ്രാവശ്യം ശുദ്ധിയുള്ള വെള്ളം കൊണ്ട് കഴുകണം എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. അതിൽ ഒരു പ്രാവശ്യം ശുദ്ധിയുള്ള മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടും ആയിരിക്കണം എന്ന് പഠിപ്പിച്ചു. അപ്പോൾ അത്രത്തോളം നായൻ്റെ പന്നിൻ്റെയൊക്കെ കാര്യത്തിൽ അത്രത്തോളം നജസ് കൽപ്പിച്ച ജീവികളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം ഇസ്ലാം മതം സ്വീകരിച്ച് വിശ്വസിക്കുന്ന ആളുകൾ ഈ ഒരു നിയമപ്രകാരമാണ് മുന്നോട്ട് പോകാറുള്ളത്. പിന്നെ ഇസ്ലാമിൽ നായിനെ പരിചരിക്കാനോ അല്ലെങ്കിൽ നായ്ക്കൾക്ക് വെള്ളം കൊടുക്കാനോ പിന്നെ നായ്ക്കൾക്ക് പിന്നെ ഭക്ഷണം കൊടുക്കാതിരിക്കാനോ ഒന്നും പഠിപ്പിച്ചിട്ടില്ല. ഇതൊക്കെ ചെയ്യേണ്ട കാര്യമാണ്. നായ്ക്കളെ ശുശ്രൂഷിക്കുക, അവർക്ക് എന്തെങ്കിലും രോഗം വന്നു കഴിഞ്ഞാൽ ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കുക, അവർക്ക് വേണ്ട വെള്ളം കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക, അതൊക്കെ ഒരുപാട് പുണ്യമുള്ള കാര്യമാണ്. ഇതൊക്കെ അള്ളാഹ് അതിനുള്ള പ്രതിഫലം തരുകയും ചെയ്യും. ഒരു ചരിത്രത്തിൽ പറയുന്നുണ്ട്, വിശന്ന് പറഞ്ഞ ഒരു നായ, ദാഹിച്ച് വിശന്ന് പറഞ്ഞ ഒരു നായക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ സ്വർഗം കിട്ടിയ ഒരു ചരിത്രമൊക്കെ നമ്മൾ ചരിത്രത്തിലൂടെ പഠിച്ചതാണ്, കേട്ടതാണ്, അറിഞ്ഞതാണ്. അറിഞ്ഞിട്ടും അറിയാത്ത മട്ടിൽ സ്വന്തം നമ്മൾ ഇസ്ലാം നിയമപ്രകാരം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്താണെങ്കിലും അതിനെതിരെ ശക്തമായിട്ട് വിമർശിക്കുക എന്ന് പറഞ്ഞ് ഇതൊക്കെ പഠിച്ച ആളുകളും അറിവുള്ള ആളുകളും തൻ്റെ ഇഷ്ടപ്രകാരമുള്ള നിയമങ്ങളും ചിന്തകളൊക്കെ കൊണ്ടുവന്നിട്ട് ആളുകളുടെ അടിക്ക് അടിച്ചേൽപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇസ്ലാമും പരിശുദ്ധ ഖുർആനും അള്ളാഹിൻ്റെ നിബന്ധനകളും അള്ളാഹ് പഠിപ്പിച്ചെന്ന കാര്യങ്ങളും ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായതൊന്നുമല്ല. 1400 വർഷങ്ങൾക്ക് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറക്കി കൊടുത്ത പരിശുദ്ധ ഖുർആനിൽ വിവരിച്ച കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പൊ ഇതിനെതിരെയൊക്കെ ശക്തമായിട്ട് വിമർശിക്കാനും എതിർക്കാനും നിങ്ങൾ നിൽക്കേണ്ട ആവശ്യമല്ല. നിങ്ങൾക്ക് നിങ്ങളെ ചിന്താഗതി എന്താ വെച്ചാൽ അതിനനുസരിച്ച് ജീവിച്ചോളൂ. അല്ലെങ്കിൽ മറ്റുള്ളവർ പിന്നെ കാണുന്നതും അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്നതും അതിനൊന്നും എതിർക്കാനും അത് കണ്ടിട്ടൊന്നും ചൊറിയാനും നിങ്ങൾ നിൽക്കണ്ട. പല വീഡിയോകളും നമ്മൾ കാണും. അപ്പോൾ അത് ചിലപ്പോൾ ഇസ്ലാമികപരമായിട്ടുള്ളതാകും.
ഞാനിട്ടൊരു വീഡിയോ പിന്നെ ഇസ്ലാം മതം വളർത്താനും അല്ലെങ്കിൽ അവിടുത്തെ ഒരു ഇത് പിന്നെ പള്ളിയിൽ നിസ്കരിക്കണ നിങ്ങളോട് പറയാനും വേണ്ടിയിട്ടൊന്നിട്ടൊരു വീഡിയോ ആയിരുന്നില്ല. ഞാൻ യാദർശികമായിട്ട് ഞാൻ ചെന്ന് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നിയപ്പോൾ ഞാൻ ആ ഒരു സന്തോഷം പങ്കിടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് ഇട്ടത്. അപ്പോൾ അതിന്റെ പേരിൽ ഇത്രത്തോളം ആളുകൾ ഇതിനെതിരെയൊക്കെ സംസാരിക്കും എന്നൊന്നും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അതൊന്നും ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊന്നും ചിന്തിച്ചുകൊണ്ട് ഇട്ടൊരു വീഡിയോയും അല്ല. എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ വീഡിയോ കാണുന്ന ആളുകൾ പലതരത്തിലുള്ള വീഡിയോകളും നമ്മൾ കാണും. നമുക്ക് ആവശ്യമുള്ള വീഡിയോകളാണെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് പിന്നെ സന്തോഷം തോന്നുന്ന വീഡിയോകളാണെങ്കിൽ മാത്രം നമ്മൾ കണ്ടാൽ മതി. മറ്റുള്ളവരെ പിന്നെ ഇനിയിപ്പോൾ ഏത് മതമാകട്ടെ, മുസ്ലിം ആകട്ടെ അല്ലെങ്കിൽ ക്രിസ്ത്യാനി ആകട്ടെ ഹിന്ദു ആകട്ടെ, ഏത് മതസ്കർ വീഡിയോ ഇടുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ ആ വീഡിയോ കാണാതിരുന്നാൽ മതി. ഈ മതം പറഞ്ഞാൽ ഓരോ ആളുകൾ ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യാനി അവനവന്റെ മതത്തിൽ വിശ്വസിച്ചിട്ട് അവനവന്റെ ദൈവം പഠിപ്പിച്ച കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിൽ ജീവിക്കാൻ താല്പര്യമുള്ള ആളുകളാണ്. അപ്പം എന്താ വെച്ചാൽ അതിന് മതം വിശ്വസിക്കാതെ അല്ലെങ്കിൽ ഭൂമിയിൽ മാത്രം ജീവിക്കുക എന്നുള്ളവർ അങ്ങനത്തെ ഒരു ചിന്താഗതിയിൽ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്തരം ആളുകൾ ഈ മതപരമായിട്ടുള്ള വീഡിയോകൾ കാണാതിരിക്കുക, അതിന് തെറി കമൻറ്റുകൾ ഇടാതിരിക്കുക. ആരെങ്കിലും അവരെ വിശ്വാസപ്രകാരം ചെയ്യുന്ന കാര്യങ്ങൾ അവർ വിശ്വസിച്ചോട്ടെ, അവർക്ക് അവരുടെ സംതൃപ്തിക്കും സന്തോഷത്തിനും വേണ്ടി ചെയ്യുന്നതാണ്. അതുകൊണ്ട് അതിൽ നമുക്ക് താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇടപെടാതിരിക്കുക. ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും സ്നേഹം മാത്രം.